ജമ്മുകശ്മീരിൽ ഭീകരാക്രമണം നടത്തിയത് ബസിനെ പിന്തുടർന്ന് എന്ന് കണ്ടെത്തൽ. പിന്തുടർന്ന വാഹനം കേന്ദ്രീകരിച്ച് അന്വേഷണം തുടങ്ങി. പോലീസും സൈന്യവും സി ആർ പി എഫും സംയുക്തമായി പരിശോധന തുടരുന്നു. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അച്യുതൻ, എന്തൊക്കെയാണ് ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന പുതിയ വിവരങ്ങളായി ആ, അന്വേഷണ ഏജൻസികളടക്കം പങ്കുവയ്ക്കുന്നത്?
വേണു, ഈ കഴിഞ്ഞ ഞായറാഴ്ചയാണ് റിയാസി ജില്ലയിൽ ഏഹ്, തീർത്ഥാടക സംഘത്തിന് നേരെ ഭീകരാക്രമണം ഉണ്ടായത്. പിഞ്ചു കുഞ്ഞടക്കം പത്ത് പേര് ആണ് ആ, ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. മുപ്പത്തിമൂന്നോളം പേർക്ക് പരിക്കേറ്റു. ഇതിൽ വിശദമായ അന്വേഷണമാണ് സൈന്യത്തിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നത്. പ്രാഥമിക ഘട്ടത്തിൽ അറിയാൻ കഴിയുന്നത് ഈ ബസ്സിനെ ആ, ഒരു ജീപ്പ് പിന്തുടർന്നതായിട്ടാണ്. ആ ആ, പിന്തുടർന്ന ജീപ്പ് ആ ജീപ്പിൽ നിന്നുള്ളവരാണ് ആക്രമണം നടത്തിയത് എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് ആ, സേനാവൃത്തങ്ങളിൽ നിന്ന് നിൽക്കുന്ന- നൽകുന്ന വിവരങ്ങൾ. ഇപ്പോൾ ഈ ജീപ്പ് കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഈ ജീപ്പ് ആക്രമണം നടത്തിയ ശേഷം എങ്ങോട്ടാണ് തിരികെ മടങ്ങിയതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ച് വരുന്നുണ്ട്. ഒപ്പം തന്നെ മേഖ- മേഖലയിലെ വനമേഖല കേന്ദ്രീകരിച്ചുള്ള തിരച്ചിൽ കൂടുതൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. ജമ്മു കാശ്മീർ പോലീസും സൈന്യവും സി ആർ പി എഫും സംയുക്തമായി ചേർന്നാണ് പരിശോധന. ഏതാണ്ട് പതിനൊന്ന് സംഘങ്ങളായി പലയിടങ്ങളിലായിട്ടാണ് ഈ പരിശോധന പുരോഗമിക്കുന്നത്. അത്യാധുനിക സംവിധാനങ്ങളുടെ സഹായത്തോടു കൂടിയാണ് സൈനിക നടപടി ഈ മേഖലയിൽ തുടരുന്നത്. വേണു.
ശരി, ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.